നമസ്കാരം, Anu ONLINE ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് പദം പദം ഉറച്ചു നാം. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. കഴിഞ്ഞ ക്ലാസ്സുകൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. വിജയലക്ഷ്മി രചിച്ച വംശം എന്ന കവിതയാണ് രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠം. നമുക്കിനി കവിതയിലേക്ക് വരാം.
വംശം എന്ന കവിതയുടെ ആശയം മനസ്സിലാക്കുന്നതിന് മുമ്പായി വിജയലക്ഷ്മി എന്ന കവയിത്രിയെ പരിചയപ്പെടാം. MALAYALAM ത്തിലെ സമകാലിക എഴുത്തുകാരിൽ ശ്രദ്ധേയയായ കവയിത്രിയാണ് വിജയലക്ഷ്മി. 1960-ൽ എറണാകുളം ജില്ലയിലാണ് അവർ ജനിച്ചത്. ബാലാമണി അമ്മയ്ക്കും കടത്തനാട് മാധവി അമ്മയ്ക്കും സുഗതകുമാരിക്കും ശേഷം MALAYALAM കവിതയിൽ കേട്ട വ്യത്യസ്തമായ സ്ത്രീ ശബ്ദം വിജയലക്ഷ്മിയുടേതായിരുന്നു. പ്രധാന കൃതികൾ: മൃഗശിക്ഷകൻ, തച്ചൻ്റെ മകൾ, മഴതൻ മറ്റേതോ മുഖം, ഹിമസമാധി, അന്ത്യപ്രലോഭനം, ഒറ്റമണൽത്തരി, അന്ന അക്മത്തോവയുടെ കവിതകൾ. ഇത് വിവർത്തനമാണ്. അന്ധകന്യക, മഴയ്ക്കപ്പുറം, വിജയലക്ഷ്മിയുടെ കവിതകൾ, ജ്ഞാനമഗ്ദലന, സീതാദർശനം, വിജയലക്ഷ്മിയുടെ പ്രണയ കവിതകൾ. യുവസാഹിത്യകാരിക്കുള്ള ലളിതാംബിക അന്തർജന സ്മാരക പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ വിജയലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിന് ശേഷം വരുന്ന രണ്ട് വരി കവിതയുണ്ട്. ജി ശങ്കരക്കുറുപ്പിൻ്റെ നക്ഷത്രഗീതം എന്ന കവിതയിൽ നിന്നെടുത്തത്. ജീവിതം എനിക്കൊരു ചൂളയായിരുന്നപ്പോൾ ഭൂവിനാ വെളിച്ചത്താൽ വെണ്മ ഞാനുളവാക്കി. ജീവിതം ഒരു ചൂള പോലെ എരിയുമ്പോഴും ആ വെളിച്ചം കൊണ്ട് മറ്റുള്ളവർക്ക് വഴികാട്ടാനുള്ള ആർജവം കാണിക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ എത്രയോ മഹത് വ്യക്തികൾ നമുക്കിടയിൽ ജീവിച്ച് മരിച്ചവരുമുണ്ട്. പ്രതിസന്ധികളിൽ അടിപതറാതെ മുന്നേറാൻ, ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ, സ്വയം മതിപ്പ് സൃഷ്ടിക്കാൻ നമ്മൾ പ്രാപ്തരാകേണ്ടതുണ്ട്. ഇതിനെയാണ് നമ്മൾ ജീവിത നൈപുണികൾ എന്ന് പറയുന്നത്. ഇനി ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കുക. പാറയിലേക്ക് വേരുകൾ ആഴ്ത്തി നിൽക്കുന്ന വൃക്ഷത്തെയാണ് നമുക്ക് ചിത്രത്തിൽ കാണാനാവുക. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എന്താണ് എന്ന് നോക്കാം. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി പാറയുടെ ഊഷരതയിൽ ആർദ്രത തേടുന്ന മരത്തെ പോലെ ആഴങ്ങളിലേക്ക് വേരുകളാഴ്ത്തി പടർന്നു പന്തലിച്ച് തണലാവുകയാണ് വേണ്ടത് എന്ന സൂചന ഈ ചിത്രം നൽകുന്നു. ഇനി നമുക്ക് മറ്റൊരു വരിയുടെ ആശയം കൂടി മനസ്സിലാക്കാം. മുക്കുറ്റിയിലെ മഞ്ഞുതുള്ളിയിൽ മറ്റൊരു ലോകം.
ഒരു മുക്കുറ്റിപ്പൂവിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞുതുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യന് പ്രകാശിക്കാനാവും. അവിടെ മറ്റൊരു ലോകമാണുള്ളത്. നിസ്സാരം എന്ന് കരുതുന്ന പലതിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് സാരം. വംശം എന്ന കവിതയുടെ തലക്കെട്ട് ശ്രദ്ധിക്കുക. ജനനം കൊണ്ട് പരസ്പരം ബന്ധപ്പെടുന്നവരും തലമുറകളായി ഒന്നിച്ച് ജീവിക്കുന്നവരും ഒരേ വർഗത്തിൽപ്പെട്ടവരും വംശമെന്ന കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നുണ്ട്. മനുഷ്യനും ഒരു വംശമാണ്. ഓരോ വംശത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. കവിതയിൽ വംശത്തെ പ്രതിനിധാനം ചെയ്യാൻ ഒരു ഉറുമ്പിനെയാണ് കവയിത്രി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് കവിത ചൊല്ലി ആശയം മനസ്സിലാക്കാം. പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി. പാരം വളരെ, കുഴങ്ങുക വിഷമിക്കുക, പ്രാതൽ പ്രഭാത ഭക്ഷണം. പാതകം എന്നതിന് രണ്ടർത്ഥമുണ്ട്, തെറ്റ് അല്ലെങ്കിൽ മറ്റൊരർത്ഥം അടുപ്പിൻ്റെ തിണ്ണ. ഇവിടെ അടുപ്പിൻ്റെ തിണ്ണ എന്ന അർത്ഥമാണ് എടുക്കേണ്ടത്. ഉറുമ്പ് വളരെയധികം വിശപ്പ് കൊണ്ട് കുഴങ്ങി പ്രാതലിനായി അടുപ്പിൻ്റെ മുക്കിൽ എത്തിയിരിക്കുകയാണ്. അടുപ്പിൻ്റെ തിണ്ണമേൽ കാണുന്ന ചെറിയൊരു തേങ്ങാത്തരി പൂവിൻ്റെ ലാഘവത്തോടെ അതിൻ്റെ കൊമ്പിൽ കോർത്ത് മനോഹരമായ ആറു കാലുകൾ താളത്തിൽ വെച്ചുകൊണ്ട് തിരക്കിട്ട് പോവുകയാണ്. ഉറുമ്പ് ഇത്തരത്തിൽ തിരക്കുകൂട്ടി വേഗത്തിൽ പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അടുപ്പിലെ തീയിൽ നിന്നും അടുപ്പിൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്നും രക്ഷപ്പെടേണ്ടത് ഉറുമ്പിൻ്റെ ആവശ്യമാണ്. കാരണം രണ്ടും അപകടകാരികളാണ്. തീ ഉറുമ്പിനെ എരിച്ചു കളയും. ഭക്ഷണമില്ലാതെ ഒരു ജീവിക്കും നിലനിൽക്കാനാവില്ല. എത്ര സാഹസപ്പെട്ടും ആ ഭക്ഷണം സമ്പാദിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജീവൻ അപകടത്തിലാണ് എന്നറിഞ്ഞിട്ടും തേങ്ങാത്തരി ശേഖരിക്കാൻ പാതകത്തിൽ ഉറുമ്പെത്തുന്നത്. ഉറുമ്പിൻ്റെ ഈ സാഹസം കണ്ടു നിൽക്കുകയാണ് കവി. പേമഴക്കാലത്തു സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു, എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം. ഇത്തിരി പോന്നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ, ഇത്രയ്ക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ.
ഉറുമ്പ് ഈ തേങ്ങാത്തരിയുമായി തിരക്ക് കൂട്ടി പോകുന്നത് തൻ്റെ സഹോദരർക്കൊപ്പം പേമഴക്കാലത്ത് ഈ സ്വാദ്, ഇത്തിരി പോന്ന ഈ സ്വാദ് ആസ്വദിക്കാനാണ്. നല്ലൂ, നല്ലത് എന്നാണ് അർത്ഥം. ഉറുമ്പിൻ്റെ സഹജീവി സ്നേഹവും സാഹോദര്യവും കവിതയിൽ പ്രശംസിക്കപ്പെടുന്നു. പ്രാണികുലത്തിൻ്റെ ഗുണം പരസ്പര പ്രേമമാണ്. സമഭാവന, സാഹോദര്യം തുടങ്ങിയ ജീവിത മൂല്യങ്ങൾ നമ്മളും ഉൾക്കൊള്ളേണ്ടതുണ്ട്. പങ്കിട്ട് ജീവിക്കുമ്പോഴാണ് മനുഷ്യനിൽ മൂല്യബോധവും സാമൂഹ്യബോധവും വളരുന്നത്. സൗകുമാര്യം, മനോഹാരിത. എണ്ണമിനുങ്ങും മുഖവും എള്ളുടലും, രണ്ട് പ്രയോഗങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഉറുമ്പിൻ്റെ വംശവർഗ സ്വഭാവങ്ങൾ കവി വ്യക്തമാക്കുന്നു. എള്ളുടൽ എന്ന പ്രയോഗം ഉടലിൻ്റെ കറുപ്പിനെയും അതുവഴി കറുപ്പ് പ്രതിനിധാനം ചെയ്യുന്ന വംശത്തെയും വ്യക്തമാക്കുന്നുണ്ട്. എള്ളിൻ്റെ കറുപ്പ് മിനുസമുള്ളതാണ്. ഉറുമ്പിൻ്റെ ഉള്ളിലുള്ളത് മറ്റുള്ളവർക്കായി സ്വയം പ്രവർത്തിക്കുന്ന സേവനമെന്ന മൂല്യമാണ്. അതിൻ്റെ മിനുസമാണ് ഉറുമ്പിൻ്റെ മുഖത്ത് കാണുന്നത്. ആ മുഖത്തെ ഗൗരവതരവും അന്തസ്സുള്ളതുമാക്കി മാറ്റുന്നത്. ഇത്തിരി പോന്ന ഇടുപ്പിൻ്റെ ചാരുത, ഭംഗി മറ്റാർക്കും കവി കണ്ടിട്ടില്ല. ഇതിന് കാരണമെന്തെന്ന് കവി ആരായുന്നു. ഉറുമ്പിൻ്റെ അരക്കെട്ട് ഇത്രയും ഒതുങ്ങിയത് അധ്വാനശേഷിയും നൃത്തച്ചുവടും കൊണ്ടാണോ എന്ന് കവി ചോദിക്കുന്നു. അധ്വാനവും സൗന്ദര്യവും തമ്മിലുള്ള ബന്ധം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അധ്വാനമാണ് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന ജനവിഭാഗം അഥവാ അധ്വാനിക്കുന്നവരുടെ വംശം പുരോഗതിയുടെ നേരവകാശികളാണ്. മർത്യ സൗന്ദര്യബോധങ്ങൾ പെറ്റ മക്കളല്ലീ പുരോഗമനങ്ങൾ എന്ന് വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയിലെ വരികളും ഈ ആശയത്തോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. ദാരു മരം. ഇവിടെ കവി തന്നെ തന്നെ ഒരു മരമായി സങ്കല്പിക്കുകയാണ്. ഈ മരത്തിൽ, താനാകുന്ന മരത്തിൽ ഉറുമ്പിൻ്റെ വംശഗുണങ്ങളെല്ലാം പകർത്തണമെന്ന് കവിക്ക് ആഗ്രഹമുണ്ട്. ഉറുമ്പിൻ്റെ അധ്വാനശീലവും സാഹോദര്യവും സേവന മനോഭാവവുമൊക്കെ മനുഷ്യൻ പഠിക്കേണ്ടതുണ്ട്. നിസ്സാരമെന്ന് കരുതുന്ന ഉറുമ്പിൽ പോലും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് സാരം. രാവുപകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. ഉറുമ്പ് അധ്വാനവർഗത്തിൻ്റെ പ്രതീകമാണ്. നിരന്തര പരിശ്രമത്തിൻ്റെയും കൂട്ടായ്മയുടെയും സവിശേഷതകൾ ഉറുമ്പിൻ്റെ വംശത്തിലൂടെ മനുഷ്യൻ തിരിച്ചറിയേണ്ടതുണ്ട്.
നിരന്തരം അധ്വാനിക്കുകയും എന്നാൽ തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്ന ഒരു ജനതയെക്കുറിച്ച് നമുക്കിവിടെ ഓർക്കേണ്ടതുണ്ട്. അവർ പലപ്പോഴും നിശബ്ദമായി പണിയെടുക്കും. മറ്റുള്ളവരുടെ കണ്ണിൽ പോലും പെടുകയില്ല. കണ്ണിൽപ്പെട്ടാൽ തേച്ചുരച്ച് കൊന്നുകളയും. ഇങ്ങനെ മനുഷ്യൻ്റെ കണ്ണിൽപ്പെടാതെ മാളങ്ങളിൽ ഒളിഞ്ഞ് ജീവിതവൃത്തി നിർവഹിക്കുന്ന ഉറുമ്പ് മഹത്തായ ഒരു വംശത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടുചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചോടുചുറ്റി നീല കിഴാനെല്ലി മുക്കുറ്റി പൂക്കുന്ന മൂലയ്ക്കു മൺകൂന കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ലാ ചുമട്ടുകാരി. വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ അരികിലൂടെ ജീവിതത്തിൽ ഉറുമ്പിൻ്റെ വംശം അഭിമുഖീകരിക്കുന്ന പ്രതിബന്ധങ്ങൾ മനസ്സിലാക്കാം. പ്രയാസപ്പെട്ടാണെങ്കിലും ആ കല്ലിൻ്റെ ചുവട് ചുറ്റി അതിനെ അതിജീവിച്ച് മുന്നേറുന്ന ഉറുമ്പിനെയാണ് കവി ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, മുക്കുറ്റി പൂക്കുന്ന മൂലയിലെ മൺകൂനയുടെ കോട്ടയെയും അത് തരണം ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം തൻ്റെ വംശത്തിൻ്റെ നൈപുണികൾ വെളിപ്പെടുത്താൻ തക്കവണ്ണം ഉറുമ്പിൻ്റെ ജീവിതത്തെ ആവിഷ്കരിച്ചു എന്നതാണ് ഈ കവിതയുടെ മികവ്. ഉറുമ്പിനെ മുൻനിർത്തി കവി നിർവഹിക്കുന്ന വംശാഖ്യാനം മനുഷ്യൻ്റെ വംശചരിത്രത്തെയും അധ്വാനവർഗം പ്രതിനിധാനം ചെയ്യുന്ന വംശത്തിൻ്റെ സവിശേഷതകളെയും ഓർമ്മിപ്പിക്കുന്നു. ഉറുമ്പിന് തേങ്ങാത്തരി വലിയ ഭാരമാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആയാസമില്ല ചുമട്ടുകാരി എന്നാണ് കവിതയിലെ ഉറുമ്പിനെ കവി വിളിക്കുന്നത്. ഇത് അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവം വെളിവാക്കുന്നു. എത്ര ആയാസമുള്ള അപകടമുള്ള ജോലിയും ഏറ്റെടുത്ത് നിർവഹിക്കാനുള്ള തീരുമാനം നൈപുണിയായി നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. അധ്വാനത്തിലൂടെ ലോകത്തെ സുന്ദരമാക്കുന്ന പുരോഗമനാത്മക പ്രവർത്തനത്തെ അത് വെളിപ്പെടുത്തുന്നു. കേവലം മൺതുരുമ്പിൽ കിടപ്പു സ്വർലോകം തുറന്നിടും താക്കോൽ എന്ന വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയിലെ ഈ വരികളും ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ചുമട്ടുകാരി എന്ന പ്രയോഗത്തിൽ നിന്ന് കുടുംബത്തിൻ്റെ ഭാരം പേറുന്ന, തന്നോടൊപ്പമുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന സ്ത്രീ അവസ്ഥകളെയും കവി സൂചിപ്പിക്കുന്നുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കാത്തവർ ആരും തന്നെയില്ല. ജീവിതത്തിൽ നാം ആർജിച്ച നൈപുണികൾ കൊണ്ട് അവയെ അതിജീവിക്കാനാകണം. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമെല്ലാം ചേർന്ന് ജീവിതത്തെ പിറകിലോട്ട് വലിക്കുമ്പോഴും അടിപതറാതെ നിന്ന് മറ്റുള്ളവർക്ക് വെളിച്ചം കാട്ടുവാനായാൽ മർത്യജന്മം അർത്ഥപൂർണമായി തീരും.
ഇത്രയുമാണ് കവിതയുടെ ആശയം. എല്ലാവരും ആശയം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.